Shri K N Unnikrishnan.
Sir, Vypin മണ്ഡലത്തിലെ വളരെ മനോഹരമായൊരു പഞ്ചായത്താണ് കടമക്കുടി പഞ്ചായത്ത്. ചില പ്രത്യേക സീസണിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നും അതുപോലെ തന്നെ ഹിമാലയ സാനുക്കളിൽ നിന്നുമെല്ലാം നൂറിൽ പരം വരുന്ന പക്ഷികൾ ആ, വന്നിറങ്ങുന്ന പ്രധാനപ്പെട്ട ഇടമാണ്. കായൽ ടൂറിസത്തിനും എക്സ്പീരിയൻഷ്യൽ ടൂറിസത്തിനും മികച്ച സാധ്യതയുള്ള മേഖലയാണ് സാർ കടമക്കുടി. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായി കടമക്കുടി മാറിക്കഴിഞ്ഞു. കടമക്കുടിയിലെയും പരിസരങ്ങളിലെയും ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ബജറ്റിൽ പ്രത്യേകമായി ഫണ്ട് വകയിരുത്തിയിരുന്നു.
Yes yes ചോദ്യത്തിലേക്ക് വാ.
പദ്ധതി ആരംഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സർ, ചിതറിക്കിടക്കുന്ന കൊച്ചു ദ്വീപുകളും ചെമ്മീൻ കെട്ടുകളും ചീന വലയും മാജിക്കൽ എന്ന് പറയാവുന്ന ഒരു അപ്കമിങ് ഡെസ്റ്റിനേഷനാണ് സാർ ഇവിടെ ചൂണ്ടിക്കാട്ടിയ കടമക്കുടി. ഈ വിനോദസഞ്ചാര സാധ്യത മുന്നിൽ കണ്ടാണ് ബഡ്ജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് സാർ. ഇതിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കായലിന് ചുറ്റുമുള്ള വിവിധ ആക്ടിവിറ്റീസ് എല്ലാം ഉൾപ്പെടുത്തി ഉത്തരവാദിത്ത ടൂറിസം മാതൃകയിൽ ഒരു പ്രൊജക്റ്റ് ഉടനെ യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടൽ ടൂറിസം വകുപ്പ് നടത്തും എന്നുള്ളത് അറിയിക്കുകയാണ്. അനുഭവേദ്യ ടൂറിസം അതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ വിദഗ്ധ അഭിപ്രായം തേടുന്നതാണ്. കായലിന് ചുറ്റുമുള്ള ജീവിതം, കള്ളുചെത്ത് മുതൽ സീ ഫുഡ് എക്സ്പീരിയൻസ് പോലെ വൈവിധ്യമാർന്ന ആക്ടിവിറ്റീസ് ഇവിടെ സഞ്ചാരികൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ പ്രത്യേകമായി പദ്ധതി തയ്യാറാക്കുന്നത് പരിശോധിക്കാൻ ടൂറിസം ഡയറക്ടറെ ചുമതലപ്പെടുത്തും എന്നുള്ളത് ഞാൻ അറിയിക്കും.